നിങ്ങൾക്കറിയാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാഘോഷത്തിനും തയ്യാറില്ല. എൻ്റെ ഓർഡിനേഷൻ ഏറ്റവും നിസ്സാരമായി നടത്തിയ ആളാണ് ഞാൻ. ഏറ്റവും നിസ്സാരം, അതായത് അന്ന് മറ്റുള്ളവർക്കുള്ള ചെലവിൻ്റെ 1/30 ചെലവ് മാത്രം ചെലവഴിച്ചുകൊണ്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ നമുക്ക് 1/30 പറഞ്ഞാൽ അന്ന് എൻ്റെ ബാച്ചുകാർക്കൊക്കെ സാധാരണ അവരുടെ ചെലവ് 30,000 രൂപയായിരുന്നപ്പോൾ എൻ്റെ ഓർഡിനേഷൻ ചെലവ് 916 രൂപ അതിൽ ചെയ്തയാളാണ്. പിന്നെ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ജൂബിലി, സുവർണ ജൂബിലി, അതായത് 25 വർഷമായതിൻ്റെ, അത് തന്നെ സിൽവർ ജൂബിലി, അത് ഞാനൊരാഘോഷം നടത്തില്ല, അതിനോട് പ്രത്യേകിച്ച് അധികം പറയാൻ പറ്റില്ല. പിന്നെ ഇടവക്കാരെ ചെറുതായിട്ട് ജൂബിലിയാന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞ ഒരു ചെറിയ മീറ്റിംഗ് നടത്തി, അത്രയേ ഉള്ളൂ. എൻ്റെ ഗോൾഡൻ ജൂബിലി, ഈ ഗോൾഡൻ ജൂബിലി ആയിരുന്നു കഴിഞ്ഞ മാസം അതായത് ഡിസംബർ മാസം 18-ാം തീയതി ആയിരുന്നല്ലോ. അപ്പം കഴിഞ്ഞ വർഷങ്ങളെ നവംബറിലും ഒക്ടോബറിലൊക്കെ ഇങ്ങനെ ആഘോഷം നടത്തുമായിരുന്നല്ലോ. ഞാനൊരാഘോഷം നടത്തിയില്ല. അപ്പോൾ ആഘോഷം എന്ന് വെച്ചാൽ മൂവാറ്റുപുഴ ഇടവക്കാർ ആ മാർച്ച് മാസത്തിൽ ആണ്, മാർച്ചിലാണ് ഏപ്രിലാണ്, മാർച്ച് മാസം നിൽക്കുന്നതിനെ അവർ പറഞ്ഞു, അച്ഛാ ഒരു കുഞ്ഞ് മീറ്റിംഗ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മീറ്റിംഗ് നടത്താൻ എനിക്ക് എതിര് പറയാൻ പറ്റിയല്ലോ, നിങ്ങൾ മീറ്റിംഗ് നടത്തി ഞാൻ പറഞ്ഞു. അവരെ അറേഞ്ച് ചെയ്ത് പൊന്നുക്കോടി പിതാവിനെയൊക്കെ വിളിച്ചൊരു മീറ്റിംഗ് നടത്തി എന്നല്ലാതെ ഞാൻ അതിനെനിക്ക് പ്രത്യേകിച്ചൊന്നും ഞാനവിടെ പോയിരുന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഞാനൊരാഘോഷം നടത്താത്തയാളാണ്. ഇന്ന് ഇതായിട്ടൊരു ആഘോഷം നടത്തിയിട്ടില്ല. എന്നോട് ചോദിച്ചു, നടന്നില്ലേ? ആ അത് മാറ്റം നടത്തില്ലെന്ന് ഞാനും പറയും. അതുപോലെ ഞാനിരുന്ന പള്ളികളിലൊക്കെ ആൾ പറയാണ്. അപ്പോൾ ഉദാഹരണത്തിന് രാജാക്കാട് പള്ളി 7 വർഷം കൊണ്ട് ഞാൻ പണിയിച്ച് കഴിഞ്ഞപ്പോൾ വന്നപ്പം എൻ്റെ ബൈക്ക് എനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് വിറ്റ് പൈസ പള്ളിക്ക് ഞാൻ കൊടുക്കുക ചെയ്തേ. 34,000 രൂപ കിട്ടി. 37,000 രൂപ കൊടുത്ത് ഞാൻ അവിടെ 2.75 സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങിച്ച് ഞാൻ പള്ളിക്ക് കൊടുത്തിട്ടാണ് ഞാൻ ആ പള്ളി പണി ആരംഭിക്കുന്നത്. അതായത് പള്ളി തികയാതെ വരുന്നത്. അപ്പോൾ അവിടെ കൊടുത്തപ്പോൾ അവരെനിക്കൊരു കാറ് മേടിക്കാനായിട്ട് പറ്റില്ല. ഞാനില്ലാത്ത സമയത്തൊരു എന്നതാ 800 ആയിരിക്കും അന്നത്തെ മാരുതി മേടിക്കാനായിട്ട്. ഞാൻ ഇല്ലാത്ത സമയത്ത് ഒരു മീറ്റിംഗ് കൂടി, കൊച്ചിനും കൂടി മീറ്റിംഗ് കൂടിയിട്ട് പക്ഷേ അങ്ങനെ ഒരു കാറ്. അതിപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ കൗൺസിൽ വിടുന്ന് കേട്ടല്ലോ, എന്നാ കൊച്ചെങ്കിലും അതൊരു കാർ എൻ്റെ പൊന്നെ മോനെ അത് വേണ്ട, ആ കാറ് മേടിച്ച് അവിടെ കിടക്കുകയുള്ളൂ, ഞാൻ കൊണ്ടുപോകില്ല. അപ്പോൾ ഞാൻ കൊണ്ടുപോകില്ല, കാരണം അപ്പം ഒരു വണ്ടി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് തന്നെ വെച്ചാൽ അതിനുശേഷം ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം നെടിശാലയുടെ കാര്യം, അച്ഛാ വണ്ടിയില്ലേ? ഇല്ല. ആ ഒരു വണ്ടി മേടിക്കേ, നല്ല സൗകര്യമല്ലേ? ആ ഒരു വണ്ടിയില്ലേ? ആരക്കഴ വന്നപ്പോൾ തന്നെ നിലം തൊടിയിക്കില്ല. ആരക്കഴ പള്ളി ഏറ്റവും വലിയ പള്ളിയല്ലേ ഇവിടെ രൂപതയിലെ ഏറ്റവും പള്ളി. അവിടെ വന്നപ്പോൾ അച്ഛാ വണ്ടി ഇല്ലേ? അപ്പോൾ ഞാൻ ആദ്യമേ വന്ന് പിറ്റേ 2-3 ദിവസം കഴിച്ചാൽ ഒരു കുഞ്ഞു വണ്ടി അതിൽ പോകുന്നുണ്ട്, ഒരു 10-25 സീറ്റുള്ളൊരു വണ്ടി അതിൽ പോകുന്നുണ്ട്. അതേ കയറിയപ്പോൾ ഒരു ചേട്ടൻ നോക്കിയാൽ, അച്ഛൻ ഈ പള്ളിയിൽ വികാരിയല്ലേ? അതെ. അച്ഛൻ ഈ വണ്ടി കയറി? അപ്പം ഞാൻ ചോദിച്ചു, ഈ വണ്ടി നമുക്ക് യാത്ര ചെയ്യാനല്ലേ? അല്ല അച്ഛന് കാറില്ലേ? ഞാൻ ഈ കാർ ഓടിയിട്ട് വന്നിട്ടില്ല, വരുമ്പോഴേ.
എന്ന് വെച്ചാൽ അർത്ഥം അവരെന്നെ കൊണ്ട് വണ്ടി മേടിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു മേടിക്കാല മന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കുട ചൂടി നടന്ന് ഒരു വീട്ടിൽ ചെല്ലുന്നതാണ് ഇന്നോവ കാറെ കയറി എഴുന്നള്ളി ഒരു വീട്ടിൽ ചെന്നതിനുള്ള വ്യത്യാസം നമുക്കറിയാമല്ലോ എന്ന് ചോദിച്ചു. അതിലേതാ സ്വീകരിച്ചിട്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞത് ലാളിത്യ ജീവിതത്തിലൂടെ മാത്രമേ ജനത്തെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ. ഇന്നത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാനൊരു കാരണം, എൻ്റെ പൈസ മുഴുവൻ കൊടുത്തു കൊടുത്താൽ പോകുന്നത്. രാജാക്കാട് പള്ളിയിൽ ഏറ്റവും കൂടുതൽ കൊടുത്തെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ അല്ല, ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തത് ഞാൻ ബുക്ക് തരാം, ബുക്കിനകത്തുണ്ട്. അപ്പോൾ ഏറ്റവും അതുപോലെ തന്നെ കുന്നോത്ത് സെമിനാരിൽ ഞാൻ അവിടെ പഠിപ്പിക്കാൻ പോയി. അവിടെ 10 വർഷം പഠിപ്പിച്ചു. ഞങ്ങൾക്ക് കിട്ടുന്നത് 4500 രൂപയും പിന്നെ പോരായി 8000 രൂപയാണ് ആകെ അലവൻസുള്ളൂ. ഞാൻ യാത്ര ഒന്നുമില്ല, എല്ലാ ചിലവും ഞങ്ങളല്ലേ വഹിക്കണേ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചെന്നിട്ട് ഞാനവിടെ 6 ലക്ഷം രൂപ ആ സെമിനാരിൽ പിള്ളേർക്ക് പഠിക്കാനായിട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ പോരുന്നത്. ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ കൊടുത്തിട്ടാണ് പോരുന്നത്. എല്ലാവരും ഇല്ലാന്നല്ലേ, കൊടുത്തിട്ടാണ് പോരുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ മനുഷ്യന്മാരിൽ 2 ലക്ഷം രൂപ കൊടുത്തു. അതുപോലെ ഈ വൈദിക മന്ദിരം പണിക്ക് 2 ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ ഇരുന്നിപ്പം ഈ കഴിഞ്ഞ കൊല്ലം മാർച്ച് മാസത്തിലെ ചെന്നൈയിലെ പിതാവുണ്ട്, പോണോളി പിതാവ്, ഒരു പിതാവുണ്ടല്ലോ. ആ പിതാവ് അവിടെ വന്നിട്ട് മൈലാപ്പൂര് നമുക്ക് ഇച്ചിരി സ്ഥലം മേടിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ പള്ളിയിലൊക്കെ പറയാം, പക്ഷേ ഇത് തുടങ്ങിയാൽ ഇവിടെ ആ ഉദ്ഘാടനം വെച്ചിട്ട് എന്നൊരു കാര്യം ചെയ്തിട്ട് ഞാനെന്നാ അങ്ങ് ഉദ്ഘാടനം ചെയ്യട്ടെന്ന് പറഞ്ഞു. ഞാനൊരു 10 സ്ക്വയർ ഫീറ്റിൻ്റെ 10 സ്ക്വയർ ഫീറ്റിന് 2.5 ലക്ഷം രൂപയാണ്. 2.5 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തിട്ടാണ് ഞാൻ ഉദ്ഘാടനം ചെയ്തത്. എന്ന് വെച്ചാൽ അർത്ഥം എൻ്റെ കയ്യിൽ എൻ്റെ ഇൻകം എന്നാ ഉള്ളത്, എനിക്കൊരു ഇൻകവും ഇല്ല. അപ്പം ഞാൻ കിട്ടുന്നത് നഷ്ടപ്പെടുത്താതെ ഒരു ദുർച്ചെലവും ചെയ്യാതെ അത് സൂക്ഷിച്ച് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് 10 പൈസ പോലും ഞാൻ മേടിച്ചിട്ടില്ല. എനിക്കൊരു സ്ഥലവുമില്ല. എനിക്കൊരു സ്ഥലം എൻ്റെ, അതായത് പത്രമേനി ഒന്നൊരു പരിപാടിയില്ല. എൻ്റെ പേരിൽ അപ്പൻ കർശനമായിട്ട് പിടിച്ചിട്ട് ഒരു 10 സെൻറ്റ് എഴുതിയിട്ടിരുന്നു. അത് ഈ ഒരു 3-4 മാസം മുമ്പ് ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ അനിയനോട് പറഞ്ഞു, ഇത് ആർക്കാടാ എഴുതി തരണേ, എനിക്കിത് വേണ്ട, അത് ആർക്കാ വേണ്ടത്, അനിയന് വേണോ അനിയൻ്റെ മകന് വേണോ? അനിയൻ പറഞ്ഞു അത് മകൻ എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ, അതുകൊണ്ട് അനിയൻ്റെ പേരിലേക്ക് എഴുതുക, അതെല്ലാം കൂടെ അവന് വരുമാനമേ ഉള്ളൂ, അത് എഴുതി കൊടുത്തു. എൻ്റെ ഞാൻ പറഞ്ഞു ഒരു 10 പൈസ പോലും മേടിച്ചിട്ട് എനിക്ക് ആവശ്യമില്ല, എനിക്ക് വീട്ടിൽ നിന്നൊരു പൈസയുടെ ആവശ്യമില്ല, എൻ്റെ പൈസ അങ്ങോട്ട് ചെല്ലാനുമില്ല, എൻ്റെ പൈസ സഭയ്ക്കാണ് കൊടുക്കേണ്ടത്. ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്.
അച്ഛ, ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സാധാരണ നമുക്ക് ഒരു അച്ഛന്മാർക്ക് സ്ഥലമാറ്റം കിട്ടുമ്പോൾ വലിയ പള്ളി നല്ല പള്ളി കിട്ടുന്ന അവർക്ക് താല്പര്യമാണ്, അവരെ അങ്ങനെ പോകുന്നു. അച്ഛന് അന്നത്തെ കാലത്ത് ഈ ചാൻസലർ അച്ഛൻ വിളിച്ച് മുതലക്കുടം പള്ളിക്ക് ഇതിലോട്ട് മാറ്റം പറഞ്ഞപ്പം അച്ഛനത് വേണ്ടാന്ന് പറഞ്ഞ് മുതലക്കുടം പള്ളി വരാതിരുന്നതായിട്ട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും നല്ല വലിയ പള്ളിയായിട്ട് അച്ഛനതിങ്ങനെ വേണ്ടാന്ന് അങ്ങനെ തോന്നിയതും അതിൻ്റെ ഒരു ആത്മീയത എന്താണ്?
അതെനിക്ക് ആദ്യം മുതലുള്ളത് എൻ്റെ ഒരു ഇത്, നമ്മൾ സാധാരണക്കാരനായ ഒരാളാണ്. അപ്പം നമുക്കൊരിക്കലും വലിയതിലേക്ക് ആഗ്രഹമില്ല. അപ്പം ഞാനൊരിക്കലും ആഗ്രഹിച്ചില്ല. ഞാൻ ആഗ്രഹിക്കാത്ത രണ്ട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നല്ലോ. ആദ്യമേ രൂപതയിലെ മതബോധന ഡോക്ടറാക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ നോ പറഞ്ഞതാണ്. പക്ഷേ പിതാവ് സമ്മതിക്കുകയില്ല. പിതാവ് പറഞ്ഞു, അത് അച്ഛനെ എനിക്കറിയാം, പിതാവിൻ്റെ സ്റ്റുഡൻ്റാണല്ലോ ഞാൻ, അച്ഛനെ എനിക്കറിയാം, അച്ഛനങ്ങ് ഏറ്റച്ചാൽ മതി. അപ്പം ഞാൻ പഠിച്ചിട്ടില്ലെന്നറിയാമല്ലോ. ഞാൻ ഈ വൈദിക പരിശീലനം പൂർത്തിയായതിനു ശേഷം വേറെ അവരിയായി ഒന്നും പഠിക്കാൻ പോയിട്ടില്ല, ഒന്നിനും പഠിക്കാൻ പോയിട്ടില്ല. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിതാവ് അത് ഏറ്റെടുത്താൽ മതിയെന്ന് പറഞ്ഞു, അത്ര തന്നെ, വേറെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും 8 മാസം കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴാണ് വീണ്ടും വിളി വരികയാണ്, രൂപത്തിലെ കാറ്റിസം ഡയറക്ടറാണ്. കാറ്റിസം ഡയറക്ടർ എന്ന് വെച്ചാൽ പാണ്ഡിത്യം വളരെ വേണമല്ലോ, കാരണം ഇതിനെപ്പറ്റി ഇത് നയിക്കേണ്ടതല്ലേ. പിതാവ് വിളിച്ച് പറഞ്ഞു, അതേ അച്ഛനാ അങ്ങ് ചാർജ് എടുത്താൽ മതി. അനുഗ്രഹത്തിൽ പിതാവാണ് അതിന് തൊട്ട് മുമ്പുള്ള ആളെ. അപ്പോൾ അനുഗ്രഹത്തിനോട് ചോദിച്ചിട്ട് എന്നാ ചാർജ് എടുക്കാൻ, അങ്ങ് ചാർജ് എടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു, പിതാവ് എനിക്കതിന് കഴിവില്ല. അപ്പോൾ കഴിവുണ്ടെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ, കഴിവുണ്ടെന്ന് ഞാൻ ചോദിച്ചില്ല. പിതാവ് പറഞ്ഞു കഴിവുണ്ടെന്ന് ഞാൻ ചോദിച്ചില്ല, അച്ഛനെ ഏറ്റെടുത്താൽ മതി എന്ന് പറഞ്ഞു, ബാക്കി കാര്യം നോക്കിക്കോളും. അപ്പോൾ ദൈവം അത് നമ്മളെ നയിച്ചോളും. ഇനി മൂന്നാമത്തെ കാര്യം ഇതിനകത്ത് വരുമ്പോൾ മുതലക്കുടം പള്ളിയുടെ കാര്യത്തെക്കുറിച്ച് പിതാവ് വിളിച്ച് ചാൻസലർ എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനന്നേരം നെടിശാല പള്ളിയിലെ പ്രത്യേകിച്ച് കുടുംബ കൂട്ടായ്മ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയുള്ളൂ, ഒരു കാര്യം മാത്രമല്ലേ ഉള്ളൂ അവിടെ, എല്ലാം നന്നായിട്ട് കൊണ്ടുവന്നല്ലോ ആ രീതിയിലേക്ക് വരുവാണ്. പിന്നെ പാരിഷ് ഹോളിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മാറ്റത്തിന് പറഞ്ഞാൽ എനിക്ക് തയ്യാറാണ്. പക്ഷേ മുതലക്കുടം പള്ളിയിൽ ഏറ്റെടുക്കാനായിട്ട് തയ്യാറാത്തതിൻ്റെ കാരണം, ഒന്ന് വലിയൊരു പള്ളിയാണത്, ഇവിടുത്തെ പ്രസ്ഥാനങ്ങളെല്ലാം വളരെ വിശാലമായൊരു പ്രസ്ഥാനമാണത്. പിന്നെയുള്ളത് ഈ ജനങ്ങളുമായി ബന്ധമില്ലാത്തൊരു ജീവിതമാണ്. ഈ ഇടവകയിലെ ഓരോ വീട്ടിലും അവിടുത്തെ അംഗങ്ങളുമായുള്ള ഹൃദയബന്ധം സ്ഥാപിക്കാനായിട്ട് ഇവിടെ പറ്റിയില്ലെന്ന് എനിക്കറിയാം. കാരണം ഇത് 1-2 വീടൊന്നുമല്ല, 2000-നടുത്തുള്ള വീടുകളുണ്ട്. ഭയങ്കര ഇടവകയാണിത്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഔദ്യോഗികമായിട്ട് ഇങ്ങനെ കുറേ ഫങ്ഷൻസ്, കുറേ എന്നാ ഒഫീഷ്യലായിട്ട് വല്ലതും ചെയ്യാനേ പറ്റുള്ളൂ. ഓഫീസിൽ വന്ന് അവരോട് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ, നമുക്കൊരിക്കൽ പോലും ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുകയില്ല. അത് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊത്തായിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ജനങ്ങളെ നേടാൻ പറ്റുകയുള്ളൂ. എന്നാ അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പച്ചടി പള്ളിയിലെ ഒരു കുർബാനയ്ക്ക് വേണ്ടി തിരിച്ചു വരുമ്പോൾ ഒരു പാവപ്പെട്ട വീടാണല്ലോ, ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ 2 പിള്ളേരുണ്ട്. അപ്പം പിള്ളേരെ കണ്ട പിള്ളേരെ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അച്ഛാ ഇതിൽ പോകുമ്പോൾ എൻ്റെ വീട് കാണിക്കില്ല. ചെന്നപ്പോൾ എന്നാ വീടെന്നറിയാമോ? ഒരു മാട്, ആ മാടയിൽ നിന്ന് എന്തോ ഇങ്ങനെ ഒരു മാടാണ്, അതിന് റോഡിനിങ്ങനെ മാട, അതിൽ നിന്ന് പിന്നെ എന്തോ ഒരു സാധനം വലിച്ചിങ്ങനെ കെട്ടിയിട്ടുള്ളൂ. അതാണ് വീട്. വീടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല അവർക്ക്. ആകപ്പാടെ ഒരു പഴഞ്ചൻ കട്ടിൽ മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ ഒരു സാധനം ഇരിപ്പിടമായിട്ട് ഒന്നുമില്ല, ഒരു സാധനവുമില്ല. എവിടുന്നോ ഒരു ഒരകല്ല്, അല്ല ഈ ഇങ്ങനെ ഇടിക്കുന്നൊരു കല്ലുണ്ട്, ഒരു മരത്തിൻ്റെ അതാണ്, ഒരു മുട്ടി പോലെ ഒരു സാധനമുണ്ട്, അതാ ഇടിക്കാൻ സാധനം, അതാണ് അവർക്കുള്ളത്. അപ്പം ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ സന്തോഷമായി. ആ ചേട്ടത്തിയും രണ്ട് പിള്ളേരേ ഉള്ളൂ, കാരണം ചേട്ടനെ കണ്ടില്ല. ആ അച്ഛൻ വന്നു വെച്ച് വന്നു ചാടി വന്നു, അയ്യോ എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷമായി. അപ്പോൾ ഇരിക്കാൻ എന്നാ ഒന്നുമില്ല, എവിടെ ഇരിക്കണേ? അപ്പോൾ അന്നേരം ഈ ഒരകല്ലെന്ന് പറ്റി എന്നെ പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു തോർത്തിട്ടിട്ട് ആ ഇത് അതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി. അയ്യോ അച്ഛനെ അമ്മക്ക് വെച്ച് കാപ്പി കുടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ കാപ്പി കുടിക്കാലോ. അപ്പം ചേട്ടത്തി നോക്കിയിട്ട് ഒന്നുമില്ല, നോക്കി അവസാനം എന്തോ കട്ടൻ കാപ്പി പോലെ തന്നെ ഉണ്ടാക്കി. ഓ കടിക്കാനൊന്നുമില്ലോ, എന്നാൽ ഒരു പപ്പടം ചുട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പപ്പടം തീയിൽ വെച്ചെന്ന് ചുട്ട് രണ്ട് പപ്പടം ചുട്ട് വെച്ച് ആ കട്ടൻ കാപ്പി കൊണ്ടുവന്ന് അത് കുടിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണത്. അത് കുടിച്ചപ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അത് ഭയങ്കര സന്തോഷമാണ്. കാരണം അത് ആ പാപങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോടൊത്തായിരിക്കാനായിട്ട് അവർ തരുന്ന ആ ഭക്ഷണം, ഈ കട്ടൻ കാപ്പിയും പപ്പടം ചുട്ടതുമാണെന്ന് മനസ്സിലാക്കണം. വേറെ അവർക്ക് യാതൊരു സാധനവും തരാനില്ല. അത് കഴിച്ചു കഴിഞ്ഞപ്പോഴുണ്ടായ സന്തോഷം, എനിക്കുണ്ടായ സന്തോഷം, അവരുടെ സന്തോഷം, അവർണനീയം.